Hi friends, welcome to Raji's Tasty World. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് ജലദോഷം, പനി, ചുമ, കഫക്കെട്ട് മുതലായ അസുഖങ്ങളിപ്പോൾ പടർന്നു പിടിക്കുന്ന ഒരു സമയമാണ്. നമുക്ക് അതിന് പ്രതിവിധിയായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന ഒരു ഹോം റെമഡിയുമായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. തുളസി ജിഞ്ചർ ടീ ആണ് നമ്മൾ ഇന്നത്തെ ഇവിടെ തയ്യാറാക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഈ തുളസിയും ഇഞ്ചിയും ഒന്ന് ചതച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതിയാവും. അതിൻ്റെ സത്ത് പെട്ടെന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. തുളസിയും ഇഞ്ചിയും ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാനിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കാം. 1.5 ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ തിളപ്പിക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന തുളസിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇനി വെള്ളവും തിളച്ച് വരട്ടെ. വെള്ളം തിളച്ച് വരുന്നുണ്ട്. നന്നായിട്ടൊന്ന് വെട്ടി തിളച്ചതിന് ശേഷം വേണം നമുക്ക് ഇതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കാൻ. വെള്ളം നന്നായിട്ട് തന്നെ വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മധുരത്തിന് വേണ്ടി നമ്മളിതിലേക്ക് ഷുഗർ അല്ല ചേർക്കുന്നത്, ശർക്കരയാണ്. ഇത് പൊടിച്ച ശർക്കരയാണ്. 1 ടീസ്പൂൺ ഉണ്ട്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഹണി ചേർത്ത് കൊടുക്കാം. ഹണിയാണ് ചേർക്കുന്നതെങ്കിൽ ഇത് അരിച്ചതിന് ശേഷം വേണം ചേർക്കാനായിട്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. നമ്മുടെ തുളസി ജിഞ്ചർ ടീ ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഗ്ലാസ്സിലേക്ക് പകർന്നെടുക്കാം. ധാരാളം ഔഷധ ഗുണങ്ങൾ ഉള്ളതിനോടൊപ്പം തന്നെ വളരെയധികം റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ഡ്രിങ്കും കൂടിയാണിത്. ഈ തുളസി ജിഞ്ചർ ടീ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ ഒരു കാലാവസ്ഥയിൽ നമ്മളിത് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ജലദോഷം, പനി, അതുപോലെ തന്നെ ചുമ എന്നിവയിൽ നിന്നൊക്കെ ഒരു ആശ്വാസം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.